പുറത്ത് രാജകീയ സെറ്റപ്പ്, അടുക്കളയിൽ അറപ്പ് തോന്നിപ്പിക്കുന്ന കാഴ്ചകൾ. വൈറലായി ഹൈദരാബാദ് കഫേയുടെ വീഡിയോ. പുറം കാഴ്ചകളിൽ വീണുപോകരുതെന്ന മുന്നറിയിപ്പ് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ പലപ്പോഴും പുറത്തെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോകുന്നവരാണ് നമ്മളിൽ പലരും. അത്തരത്തിൽ ഹൈദരാബാദിൽ നിന്നുള്ളൊരു ഹോട്ടലിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഉർവശി അഗർവാൾ എന്ന ഇൻഫ്ലുവൻസറും Commissioner of Food and Safety തെലുങ്കാനയും പങ്കുവച്ച വീഡിയോയും ചിത്രങ്ങളുമാണിത്. ഹൈദരാബാദിലെ ഗച്ചിബൌളി ഇന്ദിരാനഗറിലെ ലാവിയ ആൻഡ് റോസ് കഫേയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. സമൂഹ മാധ്യമ ഉപയോക്താക്കൾ ഈ ദൃശ്യങ്ങൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഹൈദരാബാദ് നഗരത്തിലെ ജനപ്രിയ കഫേകളിലൊന്നാണ് ലാവിയ ആൻഡ് റോസ് കഫേ. കഫേയുടെ മുൻവശം അതിമനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. പ്രത്യേക ദീപവിധാനങ്ങളും സീറ്റ് അറേഞ്ച്മെന്റും കണ്ടാൽ പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനം. മനോഹരമായ രീതിയിൽ പിങ്ക് നിറത്തിലുള്ള കൃത്രിമ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മേൽക്കൂര, അവിടെ ഇവിടെ കൃത്യമായി അകലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ബൾബുകൾ, കസേരകളിലാണെങ്കിൽ പ്രത്യേക ഡിസൈനിലുള്ളവ. ആരും കൊതിച്ചു പോകുന്ന കഫേ. പക്ഷേ ഈ കാഴ്ച കണ്ട് ആരും ഉള്ളിലേക്ക് കയറരുതെന്നാണ് ഉർവശി അഗർവാളിന്റെ ഉപദേശം. ജനാലകളിലും വാതിലുകളിലും ചെറു പ്രാണികളെ പ്രതിരോധിക്കുന്ന സ്ക്രീനുകളില്ല. അടുക്കളയുടെ തറ വഴുവഴുപ്പ് നിറഞ്ഞത്. ഉപയോഗിച്ച എണ്ണ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നു. കേക്ക് തയ്യാറാക്കുന്ന സ്ഥലത്തെ മേൽക്കൂരയിലെ പെയിന്റും സീലിംഗും അടർന്നു തുടങ്ങിയിരിക്കുന്നു. അവ എപ്പോ വേണമെങ്കിലും പൊടിഞ്ഞ് താഴേക്ക് വീഴാമെന്ന അവസ്ഥ. ആരെങ്കിലും വീഡിയോ കണ്ട് ഹോട്ടലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും ചോദിച്ചു. ഇതോടെ വീഡിയോ വൈറലായി മാറുകയായിരുന്നു. നിരവധി പേരാണ് പിന്നാലെ രൂക്ഷ വിമർശനവുമായി എത്തിയത്. കിട്ടുന്ന ലാഭത്തിന്റെ 10% ചിലവഴിച്ചാൽ പോലും ഇതിലും നല്ല അടുക്കള ഒരുക്കാമെന്ന് ചിലരെഴുതി. വിളമ്പുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം അറിയാൻ ഹോട്ടലുകളിലെ അടുക്കളയിലൂടെ വേണം ആളുകളെ അകത്തേക്ക് കയറ്റിവിടേണ്ടതെന്ന് ഒരു കാഴ്ചക്കാരൻ നിർദ്ദേശിച്ചു. ഡിസംബർ 19-ന് ലാവിയ ആൻഡ് റോസിൽ നടത്തിയ പരിശോധനയിൽ ശുചിത്വ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടിരുന്നില്ലെന്ന് തെലങ്കാനയിലെ ഫുഡ് ആൻഡ് സേഫ്റ്റി കമ്മീഷണർ പറഞ്ഞു.